ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. പുതിയ കളേഴ്സ് വന്നിട്ടുണ്ട്, പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു, എപ്പോഴും കിട്ടുന്ന ഒരു കളർ കോമ്പിനേഷൻ അല്ല. നൂറ്റമ്പത് രൂപയാണ് പെർ മീറ്ററിന്. അതിന്റെ അടുത്ത കളർ എല്ലാം സൂപ്പർ കളേഴ്സ് ആണ്. എല്ലാം സോഫ്റ്റ് കോട്ടൺ ആണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി അമ്പത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ. ഈ പ്രാവശ്യം വന്നതെല്ലാം സിംഗിൾ പീസ് ആയിട്ടാണ്. പാന്റിന്റെ പീസ് ഇല്ല, സിംഗിൾ പീസാണ്. എല്ലാറ്റിനും വൈറ്റ് കളർ ബോട്ടം മാച്ച് ആവും. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ. അടുത്തതും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. Bluish ash, ash white combination. മൂന്ന് കളറും നല്ല സൂപ്പറാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കളേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.